ഹലോ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ തിരിച്ച് മാംഗ്ലൂർ പോവാണ്. രാത്രി 11:50-നാണ് ട്രെയിന് വെസ്റ്റ് കോസ്റ്റ്. ഞാൻ ഒരു 8:30 ഒക്കെ ആകുമ്പോഴത്തേന് എത്തി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണ് എന്തിനാ ഇത്ര നേരത്തെ പോയിട്ട് സ്റ്റേഷനിലിരിക്കണെന്ന്. നമ്മളെ നൈറ്റ് ടൈമിങ്ങനെ കൊണ്ടുവിടാൻ ആരുമില്ലടാ. ലാസ്റ്റ് ബസ്സിന് കയറി പോകുന്നതാണ്. നിങ്ങൾ വിചാരിക്കും ഈ രാത്രി പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. രാത്രി പോയാലാണ് രാവിലെ അവിടെ എത്തുള്ളൂ. രാത്രി അവിടെ എത്തിക്കഴിഞ്ഞാൽ റെഡി ആവില്ല നമ്മുടെ സേഫ്റ്റിക്ക്. അടുത്ത് മാംഗ്ലൂർ ഒരു ഇഷ്യൂ നടന്നായിരുന്നു. ഒരു മലയാളി സ്റ്റുഡന്റ് നൈറ്റ് അവിടെ എത്തിയിട്ട് ഓട്ടോ വിളിച്ചതാണ്. ആ ഓട്ടോക്കാരൻ ആ കൊച്ചിനെ റേപ്പ് ചെയ്ത്, ആള് ആളുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് റേപ്പ് ചെയ്ത്. അങ്ങനെ ആ ഒരു ഇഷ്യൂ കാരണം പേടിച്ചിട്ട് നമ്മള് രാവിലെ കയറിയിട്ട് രാത്രി എത്തണത് അങ്ങ് ഒഴിവാക്കി. അപ്പൊ ഇവിടുന്ന് അങ്ങ് നൈറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ അവിടെ എത്തും. അപ്പൊ നമുക്ക് സേഫ് ആയിട്ട് പോവാലോ. വെയിറ്റിംഗ് റൂമിൽ കുറെ നേരം ഇരുന്ന് ബോറടിച്ചു. ഇവിടെ ഇരുന്നാണെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഫുഡ് അലോഡ് അല്ല. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ടൊന്ന് ചാടി. എപ്പോ പോകുമ്പോഴും ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാറാണ് പതിവ്. ഇന്ന് ഉമ്മ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് തന്നയച്ചിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കിയപ്പോ എല്ലായിടത്തും ആൾക്കാരുണ്ട്. അപ്പൊ വെയിറ്റിംഗ് റൂമിന്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന്, വീട്ടിലിരുന്ന് കഴിക്കുമ്പോ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വീട്ടിലെ ചോറ് പൊതിഞ്ഞ് വേറെ സ്ഥലത്ത് പുറത്തിരുന്ന് കഴിക്കുമ്പോ ഓഫ്, അത് വേറെ തന്നെ ടേസ്റ്റ്. ഞാൻ ഇനി എപ്പോ പോകുമ്പോഴും ഇതുപോലെ പൊതിച്ചോറ് കൊണ്ടുപോകുള്ളൂ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഫുഡൊക്കെ മെല്ലെ മെല്ലെ കഴിച്ചിട്ടും ടൈം കുറെ ഉണ്ടായിരുന്നു. ട്രെയിൻ ആണെങ്കിൽ ലേറ്റും. ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇനി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് പോയപ്പം ആരുമില്ല സ്റ്റേഷനിൽ. പ്ലാറ്റ്ഫോം 4 അല്ലെങ്കിൽ 5-ലാണ് വരാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആരുമില്ല. അപ്പൊ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇരുന്ന് കുറെ നേരം അപ്പുറത്തിപ്പുറത്തൊക്കെ ട്രെയിൻ പോണത് നോക്കിയിരുന്ന്, പട്ടികളെ നോക്കിയിരുന്ന് അങ്ങനെ ടൈം കഴിച്ച്. അത് കഴിഞ്ഞ് കുറച്ചു നേരം ഫോണിലൊക്കെ നോക്കി, വേർ is my train ഇങ്ങനെ നോക്കി നോക്കിയിരുന്ന് ലാസ്റ്റ് ട്രെയിൻ വന്ന് ഗൈസ്. ഇനിയാണ് വലിയൊരു ചടങ്ങിലോട്ട് കടക്കാൻ പോകുന്നത്. എനിക്ക് സ്ലീപ്പർ ടിക്കറ്റ് കിട്ടിയില്ല, വെയിറ്റിംഗ് ലിസ്റ്റ് ആണ് ഫുള്ള്. അതുകൊണ്ട് ഞാൻ നോർമൽ ടിക്കറ്റ് എടുത്ത് കൺവേർട്ട് ചെയ്യാന്ന് വിചാരിച്ച്. TTR നല്ലതാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ സ്ലീപ്പറിലോട്ട് കയറിയത്. ഷൊർണൂർ ഒരു അരമണിക്കൂറോളം ട്രെയിൻ നിർത്തിയിടുമല്ലോ. അങ്ങനെ ഞാൻ S6-ൽ പോയിട്ട് കയറി. അവിടെ നോക്കിയപ്പോ എന്നെ പോലെ കൺവേർട്ട് ചെയ്യാൻ 2-3 പേരുണ്ടായിരുന്നു. ഇപ്പൊ ട്രെയിൻ എടുത്താലേ TTR ഇങ്ങോട്ട് വരുള്ളൂ. അതുവരെ നിന്ന് കാലൊക്കെ വേദനിച്ച് ട്രെയിൻ ആണെങ്കിൽ എടുക്കുന്നുമില്ല. ഇവിടെ എല്ലാരും കിടന്ന് ഉറങ്ങുന്ന കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് വയ്യ ഒന്ന് ഉറങ്ങാൻ. അങ്ങനെ ട്രെയിൻ എടുത്ത് മനസ്സിൽ ഫുള്ള് ടെൻഷനാണ്. TTR വന്നിട്ട് ഇനി ഇറങ്ങി ജനറൽ കയറാൻ പറയോ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ TTR വന്ന് പേടിപ്പിച്ചു, എന്താ ഇവിടെ നിൽക്കണെന്നൊക്കെ ചോദിച്ചിട്ട് പോയിട്ട് ആള് റിട്ടേൺ വന്ന് ആളുടെ ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നോളാൻ പറഞ്ഞ തൽക്കാലം. എന്നിട്ട് ആളുടെ ടാബൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ട് ആള് വാഷ്റൂമിൽ പോയി. ആളുടെ ബാഗാണിത്, ബാഗും ടാബ് എന്നെ ഏൽപ്പിച്ചിട്ട് അത് ജസ്റ്റ് നോക്കണേന്ന് പറഞ്ഞ്. കോഴിക്കോട് കഴിഞ്ഞിട്ട് സീറ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തി എന്നെ. കുറച്ച് കഴിഞ്ഞപ്പോ ആളെന്നോട് ചോദിച്ചു AC-യിൽ വേണോ, AC-യിൽ സീറ്റ് ഉണ്ട്, അവിടെ പൊക്കോ, B2 ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ആള് AC-യിലെ TTR വിളിച്ച് പറഞ്ഞ്. ഞാനാണെങ്കിൽ പോയി നടന്ന് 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 ഈ ബോഗിയുടെ ഉള്ളിൽ കൂടെ നടക്കണല്ലോ. എനിക്കാണെങ്കിൽ ഈ ഒരു സൈഡ് ഭയങ്കര പേടിയാ. B2 വരെ വലിയ സ്പീഡിലാണ് ട്രെയിൻ പോയിരുന്നത്. അതുകൊണ്ട് ഞാൻ പോയി B2 B3 എത്തിയപ്പോ ഭയങ്കര സ്പീഡായി. അത് അപ്പുറത്തുള്ള കമ്പാർട്ട്മെന്റ് B2-ന്റെ ആണ്. അപ്പൊ ഞാൻ B3-യുടെ അവിടെ ഇങ്ങനെ നിന്ന് സ്പീഡ് കുറയുമ്പോ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും വന്നാ പോവുണ്ടെങ്കിൽ അവരെ പിന്നാലെ അങ്ങോട്ട് കടക്കാന്ന് വിചാരിച്ചിട്ട് കുറെ നേരം വെയിറ്റ് ചെയ്ത് ആരും വന്നില്ല. ആക്ച്വലി ഇവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കടന്നു പോയാൽ മതി. പക്ഷെ ഭയങ്കര സ്പീഡായതുകൊണ്ട് അവിടെ ഒക്കെ ഇങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു. എനിക്ക് പണ്ടൊട്ടേയുള്ള പേടിയായ കാരണം ഞാൻ പോയില്ല, വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന്. ഇനി ഇന്ത്യൻ റെയിൽവേയുടെ ബാത്റൂമിന്റെ അടുത്തായതുകൊണ്ട് എനിക്ക് എന്തോ ഒരു വോമിറ്റ് ചെയ്യാനും വന്നിട്ട് സ്മെല്ലായിട്ട്. നെക്സ്റ്റ് സ്റ്റോപ്പും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് സ്റ്റോപ്പ് പരപ്പനങ്ങാടിയാണ്. അപ്പൊ ട്രെയിൻ ഒന്ന് സ്ലോ ആവും. അപ്പൊ അങ്ങോട്ട് കിടക്കാന്നുള്ള മൈൻഡിൽ നിൽക്കാണ്. അങ്ങനെ നമ്മൾ B2-ൽ എത്തി TTR കണ്ട് മറ്റേ TTR വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് കൺവേർട്ട് ചെയ്ത് തന്നു. ഇവിടെ ഒരു 10 മിനിറ്റ് നിന്നു. ഇയാൾ ഇതൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുമ്പോഴത്തേനും ടൈം. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി കിടന്നുറങ്ങാനുള്ള സെറ്റപ്പിലാണ്. ഈ AC-യിൽ നൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല പേടി. എല്ലാവരും ഈ വെള്ള ബെഡ്ഷീറ്റും പുതച്ചെല്ലാം കിടക്കുന്നത്. അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ എണീച്ചത് മാംഗ്ലൂർ എത്തിയിട്ടാണ്. എല്ലാവരും ബഹളം കേട്ടിട്ടാണ് ഞാൻ എണീച്ചത്. ലാസ്റ്റ് സ്റ്റോപ്പ് മാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ പേടിക്കാണ്ടായിരുന്നില്ല. വേറെ എവിടെയും പോയി ഇറങ്ങുമോ എന്നുള്ള ഒരു ടെൻഷൻ ഒന്നും ഉണ്ടായില്ല. ഉറക്കത്തുനിന്ന് എണീച്ച് മുടിയൊക്കെ റെഡിയാക്കി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. ഉറക്കത്തുനിന്ന് എണീച്ച് നടക്കാൻ ഒരു ബുദ്ധിമുട്ട്. അതിന്റെ ഇടയ്ക്ക് മല പോലത്തെ സ്റ്റെപ്പും കയറണല്ലോ. വേറെ വഴിയില്ലാത്തോണ്ട് അങ്ങ് കേറി. ഇതൊക്കെ അങ്ങ് കേറി ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതേപോലെ ഇറങ്ങും വേണം. റൂമിലെത്താനുള്ള ഒരു തിടുക്കത്തിൽ ഞാനങ്ങ് വേഗം ചാടി ചാടി ഇറങ്ങി. അപ്പാണ് നമ്മുടെ വന്ദേ ഭാരത് അവിടെ പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നത്. വന്ദേ ഭാരത് കണ്ട നോക്കിക്കാത്തവരായിട്ട് ആരുമില്ല. ഞാനങ്ങനെ നോക്കി രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് എന്നിട്ട് ബസ് തപ്പി അങ്ങ് ഇറങ്ങി. ബസ് വേഗം കിട്ടി എനിക്ക്. എക്സ്പ്രസ് ആണ് കിട്ടിയത്. എന്റെ കയ്യിൽ ലഗേജ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്. ഞാൻ വിചാരിച്ചു സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പോകുന്നു. ഇത് സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് അവിടെ കുറെ നേരം ഇട്ട്. ബസ്സിൽ കയറി അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കയറി പാടെ ഞാൻ കിടന്നുറങ്ങി. പിന്നെ മുക്കെത്തി. ഇവിടെ ഒരു വിജയ വെജ് ഹോട്ടൽ ഉണ്ട്. അവിടുന്ന് ഒരു മസാല ദോശ ഒക്കെ വാങ്ങി കഴിച്ച് റൂമിലെത്തി ഇനി കിടന്നുറങ്ങാൻ പോവാണ്. എത്ര ട്രെയിനിന്നും ബസ്സിന്നും ഉറങ്ങിയാലും നമുക്ക് റൂമിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.